എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സരയു തന്റെ ഫ്രണ്ടിനെ കാണാനായിട്ട് ചെല്ലുവാണ്. പിന്നീട് അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് അവളോട് പറഞ്ഞു, അതെ എനിക്ക് നീ ഒരു ഹെൽപ്പ് ചെയ്ത് തരണമെന്ന് പറയാം. അല്ല എന്താ കാര്യം എന്താ? പിന്നീട് സരയു ഒരു കവർ എടുത്തു. ആ കവറിനകത്ത് മൂന്ന് ചെറിയ കവർ എടുക്കണം. ഇതിനകത്ത് എന്റെ എന്റെ അമ്മയുടെ മുടിനാരുകളുണ്ട്, ഇതിനകത്ത് എന്റെ അച്ഛന്റെ ഉണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ചോദിച്ചു, നിന്റെയോ? എന്തു പറ്റി ഇപ്പൊ നിനക്കെന്താ ഇത്ര സംശയം? നിനക്ക് നിന്റെ അച്ഛനെ അമ്മയെ സംശയമാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരയു പെട്ടെന്ന് ചാടി കയറി പറഞ്ഞു, അയ്യോ എന്റെ അല്ല, എന്റെ ഫ്രണ്ടിന്റെയാ. അപ്പൊ അവൾക്ക് സംശയം, അവളൊരു ഓർഫണാണേ. അപ്പൊ അവൾക്ക് അവളുടെ അച്ഛനെ അമ്മേനെ കണ്ടെത്തണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അപ്പൊ എന്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ ഫോറൻസിക് ലാബിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അവളാ പറഞ്ഞ് എനിക്ക് ഉപകാരം ചെയ്തു തരുമെന്ന്, അതാ നിന്റെ അടുത്തേക്ക് വന്നേന്ന് പറയാം. ശരിയെന്ന് പറയാ. പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഇത് നോക്കി തരണമെന്ന് പറയാ. എനിക്ക് ആകെപ്പാട് ടെൻഷൻ ആയിരിക്കും എന്ന് സരയു പറയാം. നിനക്കെന്തിനാ ടെൻഷൻ അടിക്കണേ, അത് ആ ഫ്രണ്ടിന്റെ ആന്നല്ലേ പറഞ്ഞേ. എന്നാലും അവളെന്റെ ഏറ്റവും വലിയ ഫ്രണ്ടാണ്. അപ്പൊ അവൾക്ക് കണ്ടെത്താനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പൊ അതുപോലെ തന്നെ എനിക്കും എന്റെ മനസ്സിൽ അവളുടെ അച്ഛനും അമ്മയും ആരാന്നൊക്കെ അറിയണ്ടേ, അതുകൊണ്ടാന്ന് പറയാ. ഉം ശരിയെന്ന് പറയണ. പിന്നീട് സരയു പോവാണ്. ആ സമയത്ത് കാർത്തികയും ഭാനുമതി മുത്തശ്ശി സംസാരിച്ചോണ്ടിരിക്കണം. അപ്പോഴേക്കും പ്രകാശന് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. പ്രകാശൻ ഭയങ്കര രാവിലെ ജോഗിങ്ങിന് പോകുന്ന ഡ്രസ്സൊക്കെ ഇട്ടാണ് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ഭയങ്കര സ്റ്റൈലിൽ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഈ വരവ് കണ്ടു കഴിഞ്ഞപ്പോ ഭാനുമതി മുത്തശ്ശി ചോദിച്ചു, അല്ലടാ പ്രകാശ, നീ എങ്ങോട്ടാ ഈ കൊച്ചുകുളപ്പങ്കാലത്ത് പോണേന്ന് ചോദിക്കുക. ഉം അത് പിന്നെ അമ്മേ ഞാൻ ജോഗിങ്ങിന് പോവാന്ന് പറയണ. ജോഗിങ്ങിനോ അമ്മേ? നടക്കാനായിട്ട് രാവിലെ? ഓ അങ്ങനെ വരട്ടെ കാര്യങ്ങള്. അല്ല വിക്രം എന്തിയെ? അവൻ നേരത്തെ പോയല്ലോ എന്ന് പറയാ. ഓഹോ, അപ്പൊ അച്ഛനും മോനും രാവിലെ നടക്കാൻ ഇറങ്ങാൻ തുടങ്ങിയല്ലേന്ന് ചോദിക്കാ. ഇത് കേട്ടപ്പം കാർത്തി പറഞ്ഞു, ആ രാവിലെ നടക്കാനൊക്കെ ഇറങ്ങാൻ നല്ല ആരോഗ്യത്തിനൊക്കെ നല്ലതെന്ന് പറയണ. പ്രകാശം പറഞ്ഞു, അത് ശരിയാ, നമുക്ക് എപ്പോഴും നല്ല ആരോഗ്യം കാത്തു പരിപാലിക്കണമെങ്കിൽ ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് കുറെ ദൂരം നടക്കുകയൊക്കെ ചെയ്യണമെന്ന് പറയാം. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അതെ നടക്കാൻ പോകുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്നത്തെ കാലത്ത് ഈ ആൺകുട്ടികളെക്കാളും കൂടുതലായിട്ട് നടക്കാൻ വരുന്ന പെൺകുട്ടികളാ. അപ്പൊ ഒരു നോട്ടമൊക്കെ വേണം ആ വിക്രത്തിന്റെ മേളെന്ന് പറയണേ. ഏ അതിനെന്തിനമ്മേ? അല്ല അവൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ലോ, അതുകൊണ്ട് പറഞ്ഞ. അതുപോലെ തന്നെ നീയാ പോകുന്നോ കുഴപ്പമില്ല, പക്ഷെ പെണ്ണുങ്ങളെ ഒന്നും മുഖത്ത് നോക്കേണ്ട കാര്യമില്ലാന്ന് പറയാ. പ്രകാശം പറഞ്ഞു, ശേ അമ്മ എന്തൊക്കെ ഇങ്ങനെ പറയണേ, ഞാൻ അത്ര മ്ലേച്ഛനൊന്നും അല്ലെന്ന് പറയണ. പിന്നെ ഞാനങ്ങോട്ട് പറഞ്ഞെന്നുള്ളെന്ന് പറയാ. ദേ നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം വിക്രത്തിനും കൂടെ നല്ലൊരു ആലോചന കൊണ്ടുവരാനായിട്ട്, അവനെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കണമെന്ന് പറയാ. ഇത് കേട്ടപ്പം കാർത്തി പറഞ്ഞു, അത് ശരിയാ മുത്തശ്ശി പറഞ്ഞ്, വിക്രത്തിന്റെ കല്യാണം നടക്കണം, അച്ഛന്റെ കല്യാണത്തിന് ശേഷം വേണമെന്ന് പറയാ. അത് മാത്രല്ല കാർത്തിക മോൾക്ക് വേണ്ട ഒരു ജീവിതമൊക്കെ, ഏയ് ഞാനിപ്പോ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല എന്ന് പറയാ. എനിക്ക് കുറെ ജോലികളും കൂടെ ചെയ്തു തീർക്കാണ്ടെന്ന് പറയാ. കുറെ ജോലികൾ, എന്ത് ജോലികള്, അതൊക്കെ ഉണ്ട് എന്ന് പറയാ.
പ്രകാശൻ പറഞ്ഞു, എങ്കിൽ ശരി, ഞാൻ അങ്ങോട്ടേക്ക് പോട്ടെ എന്ന് പറയാ. അങ്ങനെ പ്രകാശൻ അങ്ങോട്ട് പോകണം. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, പാവം പാവാന്നേ, മനസ്സിലൊന്നുമില്ല, എന്തൊരു പാവാന്നറിയാവോ അവന്, എന്റെ മോനായതുകൊണ്ട് പറയല്ല. ഉം പിന്നെ അവന്റെ കല്യാണം കഴിഞ്ഞതൊക്കെ നേരത്തെ, അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്ന ഭേദം. രണ്ട് പെണ്ണുങ്ങള് അവന്റെ ജീവിതത്തിലേക്ക് വന്നു, പക്ഷെ അവൻ സ്വസ്ഥതയും സമാധാനം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. പാവം ഇപ്പഴാ ഒരു നല്ല രീതിയിലൊന്നും നടക്കുന്ന പോലും. ഇനിയിപ്പൊ കാർത്തിമോളുടെ അമ്മേനെ കൂടെ കെട്ടിക്കഴിയുന്നതോട് കൂടിയിട്ട് അവൻ നല്ലവനാവെന്ന് പറയാ. അല്ലെങ്കിൽ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, ഒരു രീതിയിലും മോളുടെ അമ്മേനെ ഉപദ്രവിക്കുകയോ നോവിക്കുകയോ ഒരു നോട്ടം കൊണ്ട് പോലും നോവിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവൻ അക്ഷരം പ്രതി അനുസരിക്കും, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയാ. ഇത് കേട്ടതും കാർത്തിക മനസ്സിൽ പറഞ്ഞു, എനിക്കറിയാലോ തള്ളേ നിങ്ങൾ എന്തൊക്കെയാ മനസ്സിൽ കരുതി വെച്ചിരിക്കുന്നതെന്ന്. എന്റെ അമ്മേനെയും പിന്നെ ആ ദീപാന്റീനെ നിങ്ങൾ എത്രമാത്രം കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. പിന്നെ നിങ്ങൾ കൂടുതൽ പറയേണ്ട കാര്യമില്ല, എന്റെ മുന്നിൽ അഭിനയിക്കുകയും വേണ്ടെന്ന് പറയണം. ഭാനുമതി അമ്മ ചോദിച്ചു, എന്താ മോളെ, മോൾ എന്താ ആലോചിക്കണേ നിൽക്കും. ഏയ് ഒന്നുമില്ല മുത്തശ്ശി, ഞാൻ വെറുതെ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചാന്ന് പറയണ. പിന്നീട് കാർത്തിക അകത്തേക്ക് കയറി പോവാ. ആ സമയം പ്രകാശൻ രാവിലെ ജോഗിങ്ങിന് പോയിട്ട് ജോഗിങ് ഒക്കെ കഴിഞ്ഞ് മടുത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴോർത്തു ലക്ഷ്മിനെ ഒന്ന് കണ്ടാലോ. അവള് ലക്ഷ്മിക്ക് അറിയത്തില്ല താൻ അവളെ കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം. ഇനി ഇങ്ങനെ എത്ര ദിവസം എന്ന് വെച്ചാൽ മറച്ചു വെക്കുന്നേ. കാർത്തിമോള് തന്നിൽ നിന്ന് അവളുടെ അമ്മേനെ ഒളിപ്പിച്ചു വെച്ചല്ലേ, അങ്ങനെയാണെങ്കിൽ താൻ അവളെ കണ്ടെത്തിയെന്ന് അവൾ അറിയണം. അവര് സർപ്രൈസ് കാർത്തിമോൾക്ക് കൊടുക്കണം. അങ്ങനെയാണ് അവളുടെ വീട്ടിലേക്ക് പോയാലോ. ശരിയാ, പോയിട്ട് വരാം. ഇനിയിപ്പോ എന്താ, ഇന്നല്ലെങ്കിൽ നാളെ താൻ കല്യാണം കഴിക്കാൻ പോകുന്നല്ലേ, അപ്പൊ പിന്നെ ഇന്ന് പോയി കണ്ടെന്നോർത്തൊന്നും സംഭവിക്കാനൊന്നുമില്ല. അങ്ങനെ പോയി കാണാം എന്ന് വിചാരിച്ച് പ്രകാശൻ നേരെ അങ്ങോട്ടേക്ക് പോവാണ്, ലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോവാണ്. ആ സമയം പ്രകാശൻ അറിയത്തില്ല അത് ലക്ഷ്മി അല്ലെന്നുള്ള കാര്യമൊന്നും. അപ്പം മഹാലക്ഷ്മിയാണ് താൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണാണ്. ഇതൊക്കെ നേരത്തെ ബാലണ്ണനാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഇത് വെച്ചാണ് അങ്ങോട്ട് ചെല്ലുന്നത്. പോരാത്തന്നെ കാർത്തികയുടെ ഒപ്പം കാണുകയും ചെയ്തു. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കോളിംഗ് ബെല്ല് അടിച്ചു കഴിഞ്ഞിട്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ തന്നെ ലക്ഷ്മി ഒന്ന് കഥ തുറന്നു. ലക്ഷ്മിക്ക് ആണ്ടെന്ന് എന്താണെന്ന് മനസ്സിലായില്ല. കാരണം പ്രകാശൻ ഇങ്ങനെ പുറം തിരിഞ്ഞ് നിൽക്കുക, ഭയങ്കര സിനിമ സ്റ്റൈലില്. ലക്ഷ്മി വരുമ്പോ ആദ്യം തന്നെ മുഖം കാണാനായിട്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റൈലിൽ അങ്ങോട്ട് നിൽക്കുവാണ്. ഫോട്ടോയിൽ കാണുന്നേക്കാൾ ഒന്നുകൂടെ ചെറുപ്പമാ താനെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ചോണ്ടിരിക്കുന്നത്. അങ്ങനെ ലക്ഷ്മി ഒന്ന് ചോദിച്ചു, ആരാ എന്ത് ചോദിക്കുകയാണ്. എന്നെ മനസ്സിലായില്ലേന്ന് ചോദിക്കുക. അതെങ്ങനെ നിങ്ങളെ മനസ്സിലാവുന്നേ? നിങ്ങൾ പുറം തിരിഞ്ഞു നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെ നിങ്ങളെ മനസ്സിലാവുന്ന പറയാ. എന്റെ സൗണ്ട് കേട്ട് മനസ്സിലായില്ല. സൗണ്ട് കേട്ട് എനിക്ക് എങ്ങനെ മനസ്സിലാകാനാ, ആരാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് പ്രകാശൻ അങ്ങ് തിരിഞ്ഞു. ലക്ഷ്മിയിൽ ഒരു പ്രത്യേക ഒരു ഭാവഭേദം ഒന്നും ഉണ്ടായില്ല. ആരാ നിങ്ങൾ എന്താ വേണ്ടേന്ന് ചോദിക്കുക. ഓഹോ, എന്റെ മുഖം കണ്ടിട്ട് മനസ്സിലായില്ലല്ലേ? ഉം, എനിക്ക് മനസ്സിലായി എന്നെ പറ്റിക്കുന്നതാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഒന്നാണ്ടവരല്ലേന്ന് ചോദിക്കുക. ഏ, ഇന്നല്ലെങ്കിൽ നാളെ ഒന്നാവാനോ? നിനക്കെന്റെ തലയ്ക്ക് ഭ്രാന്തുണ്ടോന്ന് ചോദിക്കും. രാവിലെ ഓരോ ഭ്രാന്തന്മാരൊക്കെ വന്നോളും. അയ്യോ ലക്ഷ്മി, ലക്ഷ്മി എന്താ പറയണേന്ന് ചോദിക്കുകയാണ്. എനിക്ക് മനസ്സിലായി ലക്ഷ്മി ആരാ എന്താന്നൊക്കെയുള്ള കാര്യം. നമ്മൾ രണ്ടുപേരും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചല്ലേ, പിന്നെ എന്താ കുഴപ്പം? അധികം വൈകാതെ തന്നെ നമ്മുടെ കല്യാണം ഉണ്ടാവും. പിന്നെ ലക്ഷ്മി എന്തിനാ പേടിക്കണേ, എന്ത് പറ്റി എന്ന് ചോദിക്കുക. ലക്ഷ്മി പറഞ്ഞു, ദേ വെറുതെ ഇവിടെ കിടന്ന് അതും ഇതും പറയാൻ നിങ്ങൾ ഇറങ്ങി പോകാൻ നോക്കാൻ പറയാണ്, എനിക്ക് നിങ്ങളെ അറിയത്തുമില്ല എന്ന് പറയാണ്. അങ്ങനെ പറയരുത് ലക്ഷ്മി, ദേ എന്റെ ചങ്ക് തകർന്നു പോയി. ലക്ഷ്മിക്ക് അറിയാലോ ഞാൻ എത്രമാത്രം പ്രതീക്ഷയോടെ എത്ര നാളും കാത്തിരുന്നേന്ന്. കഴിഞ്ഞ പ്രാവശ്യം ആ കല്യാണം മുടങ്ങിപ്പോയി കഴിഞ്ഞപ്പോ എനിക്ക് വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. അന്ന് ലക്ഷ്മി ഒരുങ്ങി വന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ ആകെപ്പാടെ തകർന്നു പോയി. അന്ന് കല്യാണം കഴിക്കാൻ പറ്റില്ലേ ലക്ഷ്മിനെ, അങ്ങനെ കല്യാണം കഴിക്കുമായിരുന്നു, ഇപ്പൊ നമ്മൾ സുഖമായിട്ട് ജീവിച്ചേനെന്ന് പറയാ. ലക്ഷ്മി പറഞ്ഞത് വീട്ടിൽ കയറുമെന്ന് അനാവശ്യം പറയലെന്ന് പറയണം. അനാവശ്യമോ മോളെ ലക്ഷ്മി, നീ ഇങ്ങനെ പറയരുതേ, നിനക്ക് നിന്റെ ഏട്ടനെ മനസ്സിലായില്ലേന്ന് ചോദിക്കുക. ലക്ഷ്മിക്കാണെ ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പോഴേക്കാണ് അങ്ങോട്ടൊരു പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നത്. പെട്ടെന്ന് പ്രകാശ് നോക്കൂ, ഇതെന്താ പോലീസുകാരൊക്കെ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അയാൾ അങ്ങോട്ട് കയറി വന്നിട്ട് ചോദിച്ചു, ഇതാരാ ഇതാരാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ലക്ഷ്മി പറഞ്ഞു, എല്ലാ കല്യാണം കഴിച്ച് കൂടെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാന്ന് പറയണേ. കല്യാണം കഴിക്കാനാ? അതെ, രാവിലെ എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് വന്നാന്ന് പറയും. നീ ആണ്ടാ റാസ്കൽ എന്ന് ചോദിച്ചോണ്ട് ആ കോളറിന് അങ്ങോട്ട് കുത്തിപ്പിടിക്കുകയാണ് പ്രകാശന്റെ. പെട്ടെന്ന് പ്രകാശൻ പറഞ്ഞു, സാറേ സാറ് കൈ കൈയെടുക്ക എന്ന് പറയണ. കൈ എടുത്താൽ നീ എന്ത് ചെയ്യൂടോ? ഇതേ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണാ, ഞാൻ അവളോട് സംസാരിച്ചാന്ന് പറയും. ഓഹോ, അപ്പൊ ഞാനാരാ? സാർ ആരായെങ്കിൽ എനിക്കെന്താന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ലക്ഷ്മിയോട് ഞാനാരെന്ന് പറഞ്ഞു കൊടുക്കാൻ പറയാണ്. ഇതെന്റെ ഭർത്താവ് സത്യനാന്ന് പറയാണ്. ഇത് കേട്ടതും പ്രകാശനൊന്ന് ഞെട്ടി. ഏ ഭർത്താവോ? അപ്പൊ തനിക്ക് അബദ്ധം പറ്റിയതാണോ ഒരു സംശയം ഉണ്ടായി. ലക്ഷ്മി ഇതാരാന്ന് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ലേ സത്യേട്ടാ, ആരാ എന്താന്നും എനിക്കറിയത്തില്ല. രാവിലെ വന്നിട്ട് ഇങ്ങനെ ഓരോ പിച്ചും പെയ്യും പോലെ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കുവെന്ന് പറയാം. പ്രകാശം പറഞ്ഞു, അയ്യോ സാറേ ഇത് ലക്ഷ്മിയല്ലേ? ലക്ഷ്മിയാണ്, നിനക്ക് എന്താടാ കുഴപ്പമെന്ന് ചോദിക്കാം. ഞാൻ ലക്ഷ്മിനെ കാണാൻ വേണ്ടി വന്നാ, ലക്ഷ്മിനെ കണ്ടില്ലേന്ന് ചോദിക്കാം. പിന്നെ നിനക്ക് എന്താ വേണ്ടേന്ന് ചോദിക്കും. പ്രകാശിന് അബദ്ധം മനസ്സിലായി. പ്രകാശം പറഞ്ഞു, അല്ല സാറേ എനിക്കൊരു അബദ്ധം പറ്റിയതാന്ന് പറയും. എന്തബദ്ധം? അല്ല അത് പിന്നെ ഞാൻ കരുതി ഈ ലക്ഷ്മി ആയിരിക്കും ആ ലക്ഷ്മിന്ന്. ഏത് ലക്ഷ്മി? ഇപ്പൊ നിനക്കിട്ടുള്ള പണി ഞാൻ എന്താണെന്ന് തരാം, ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പിടിച്ചോണ്ട് പോവാണ്. അയ്യോ എന്നെ വിട് സാറേ എന്നെ എന്നൊക്കെ പറയണം. പക്ഷെ അയാൾ വിടാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ പ്രകാശനെ നേരെ പോലീസ് സ്റ്റേഷൻ ലോക്കപ്പിലേക്ക് കൊണ്ടിട്ടിട്ട് അവിടെ ഇട്ട് നന്നായിട്ട് പെരുമാറുന്നുണ്ട്. എടാ എന്റെ വീട്ടിൽ തന്നെ കയറി വേണം നിനക്ക് ചൊറിയാനായിട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അയ്യോ എന്റെ സാറേ എനിക്കൊരു അബദ്ധം പറ്റിയതാ, ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറയണം. അബദ്ധമാണ്, താൻ ഇവിടെ കിടക്ക്, ആരെങ്കിലും ഇറക്കാൻ വരുമോ നോക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ അവരോട് സംസാരിച്ചോളാന്ന് പറയണം. പിന്നീട് കാർത്തിക ലക്ഷ്മിനെ കാണിട്ട് വരുവാണ്. അപ്പൊ ലക്ഷ്മി ഒന്ന് കഥ തുറന്ന്, ആഹാ മോളോ കയറി വരാൻ പറയാണ്. അല്ല സാറില്ലേന്ന് ചോദിക്കുകയാണ്. സാറില്ല, സാറ് വന്ന ഉടനെ പുറത്തേക്ക് പോയി. അത് സാറുണ്ടാവുമെന്ന് കരുതി ഞാൻ വന്നാ ഈ പ്ലാൻ ഒന്ന് കാണിക്കാൻ വേണ്ടി വീടിന്റെ. ഓ അതാണ് കാര്യം. എന്ത് ചെയ്യാനാ എന്റെ കാർത്തിക മോളെ, വന്ന് കഴിഞ്ഞപ്പോ തന്നെ സാർ ഇങ്ങോട്ട് വന്ന് കയറിയപ്പോ തന്നെ ഓരോ മരാമത്തുകൾ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുവല്ലേ. ഒരുത്തൻ വന്നിട്ട് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും, എന്നെ കല്യാണം കഴിക്കാൻ വന്നാണ്, എന്നെ കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞോണ്ട്. എന്നിട്ടോ എന്നിട്ടെന്താ ആ സമയത്ത് തന്നെ സത്യേട്ടൻ വന്നു. സത്യേട്ടൻ അവനെ തൂക്കിയെടുത്ത് നേരെ ലോക്കപ്പിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയാ.
അല്ല, അതാരാന്ന് ലക്ഷ്മിയടുത്തേക്ക് അറിയത്തില്ല എനിക്കും. ആരാന്ന് എനിക്ക് എങ്ങനെ അറിയാനാ? അയാളുടെ പേര് മറ്റും ചോദിച്ചോ? പേര് ഞാൻ ചോദിക്കാൻ മറന്നുപോയെന്ന് പറയാ. അയാൾ വന്ന വണ്ടിയാ പുറത്ത് കിടപ്പണമെന്ന് പറയും. വണ്ടിയോ? അതെന്റെ വണ്ടിയാണല്ലോ എന്ന് പറയും. ഏ, മോളുടെ വണ്ടിയാണോ അത്? അതെ, ഒരു പത്തമ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള ആളാണ് ഇവിടെ വന്നേന്ന് ലക്ഷ്മി ലക്ഷ്മിയോട് ചോദിക്കുകയാണ് കാർത്തിക. അതെ, അത്രയുണ്ട്. പ്രകാശൻ എന്നോ മറ്റാണോ പേര് പറഞ്ഞത്? പേരൊന്നും പറഞ്ഞില്ല എന്ന് പറയണ. എന്തെങ്കിലും അത് പ്രകാശൻ തന്നെയായിരിക്കും. ഞാൻ പറഞ്ഞിട്ടില്ല ഞങ്ങൾ ഇങ്ങോട്ട് വന്നതിന്റെ ഉദ്ദേശം എന്താന്നുള്ള കാര്യം. അപ്പൊ അയാളാണ് അയാളാണ് എന്റെ എന്നെ കുഞ്ഞിലെ ജനിച്ച ഉടനെ കൊണ്ട് ഓടതി ഓടയിൽ തള്ളിയിട്ടിട്ട് പോയ എന്റെ ബയോളജിക്കൽ അച്ഛൻ എന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണ് കാര്യങ്ങള്. ആ, ഇപ്പഴേകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടിന്ന് പറയണം. എന്നാലും അവനെ ലോക്കപ്പിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇത് നേരത്തെ അറിയുമായിരുന്നെങ്കിൽ രണ്ടിടിയങ്ങൾ കൂടുതൽ കൊടുക്കാൻ പറഞ്ഞേരം. സാരമില്ല, ഇനി സമയം വൈകിട്ടൊന്നുമില്ല. സത്യനോട് ഞാൻ വിളിച്ചു പറഞ്ഞോളാം നന്നായിട്ട് അവനെ ഇന്ന് കൈകാര്യം ചെയ്യാനായിട്ട്. ഉടനെ ഒന്നും പുറത്തു വിടണ്ടെന്ന്. ഏയ്, പുറത്തു വിടാതിരിക്കാൻ പറ്റില്ല. അതെന്താ? അവനങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കണം. എന്റെ അമ്മയുടെ സ്വസ്ഥത നശിപ്പിക്കാണ്ട് വന്നവനല്ലേ. അങ്ങനെയാണെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ അമ്മയുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും അവൻ കരടായിട്ട് വരാൻ പാടില്ല. അപ്പൊ അവന് പുറത്ത് വന്നാലോ ഞങ്ങൾക്ക് ചില പ്ലാനുകളും പദ്ധതികളും ഒക്കെ നടപ്പാക്കാനുള്ളൂ. അതും കൂടെ നടപ്പിലാക്കണമെന്ന് പറയാ. അതിനു വേണ്ടിയിട്ട് അവനകത്ത് കിടന്നിട്ട് കാര്യമില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പം ലക്ഷ്മി പറഞ്ഞ അങ്ങനെയാണോ, എന്നാ മോളുടെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ ആട്ടേന്ന് പറയണം. ആ സമയം പ്രകാശന് ആകെപ്പാടെ നാണം കെട്ട് തൊലിയൊരിഞ്ഞ് ലോക്കപ്പിൽ ഇങ്ങനെ കിടക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അത് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.